ഹലോ, ഇതിന്റെ എൻഗേജ്മെൻറ്റിന്റെ വീഡിയോസാണ് കേട്ടോ. ഒത്തു കല്യാണം എന്ന് പറയും. എങ്ങനെയുണ്ട് കാണാൻ? കൊള്ളാവോ? ആകെ കോലം കെട്ടിട്ടല്ലേ. 2012 ഏപ്രിൽ 23-നായിരുന്നു ഞങ്ങളുടെ ഒത്തുകല്യാണം. വളരെ ചെറിയ പരിപാടിയായിരുന്നു. ചേട്ടായിന്റെ വീട്ടുകാരും എന്റെ വീട്ടുകാരും ചേട്ടായിന്റെ അയൽവക്കക്കാരും ഞങ്ങളുടെ അയൽവക്കക്കാരും കൂടെ കൂടിയിട്ടുള്ള ചെറിയ പരിപാടി. എന്റെ കോലം കണ്ടിട്ട് നിങ്ങളൊന്നും പറയല്ലേ, എനിക്കൊന്നും ഒരുങ്ങാൻ അറിയില്ലായിരുന്നു ഒന്നാമത്. പിന്നെ ഒരുക്കിയ ആൾക്കാരും അതുപോലെയാണ് ഒരുക്കിയത്. അന്നത്തെ എന്നെ കാണാൻ എങ്ങനെയുണ്ട്? അത്ര പോരാല്ലേ. ഇത് ചേട്ടായിന്റെ വീട്ടുകാരെടുത്ത വീഡിയോയാണ് കേട്ടോ. എന്റെ വീട്ടിൽ നിന്ന് ഫോട്ടോയാണ് എടുത്തത് കേട്ടോ. രാവിലെ അവർ എന്റെ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിറങ്ങുന്ന സീനാണ്. ചേച്ചിമാരും ചേച്ചിമാരുടെ പിള്ളേരും ചേട്ടന്മാരും എല്ലാവരും കൂടെ വണ്ടിയിലേക്ക് കയറാൻ പോവുകയാണ്. ഇതാണ് എന്റെ കെട്ടിയവൻ. അന്ന് നമുക്കുണ്ടായിരുന്ന വണ്ടിയായിരുന്നു കേട്ടോ ഇത്, ഓമിനി. ഇതാണ് നമ്മുടെ വീട്. ഇതെന്റെ വീട്. ഒരു കുന്നിന്റെ സൈഡിലാണ്. അതുകൊണ്ട് തന്നെ ഒരു റോഡ്, ആ കുന്നിലേക്ക് ഒരു റോഡാണ്. മുറ്റം വരെ റോഡുണ്ട് കേട്ടോ. ചേട്ടായിയും മൂത്ത ചേട്ടന്റെ മോളും രണ്ടാമത്തെ ചേട്ടന്റെ മോളും അയൽവക്കക്കാരും എല്ലാം ഉണ്ട്. ചേട്ടായിന്റെ കയ്യിൽ പിടിച്ചേക്കണ എന്റെ ആങ്ങളെയാണ് കേട്ടോ. തൊട്ട് പുറകിൽ വരുന്നത് ചേട്ടായിന്റെ ഫ്രണ്ടാണ്. എല്ലാവരെയും വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ വല്ലാത്ത വ്യത്യാസമാണ്. ആ എളിയിലിരിക്കുന്ന കുഞ്ഞുവാവയുണ്ടല്ലോ, അത് നമ്മുടെ ക്യാമറാമാൻ ബേസിലാണ് കേട്ടോ. ഇവരൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ അവരവർക്ക് വന്ന വ്യത്യാസം തിരിച്ചറിയും അല്ലേ. നമ്മുടെ വീടിന്റെ തൊട്ട് താഴ്ഭാഗത്തൊരു പുഴയാണ് കേട്ടോ. പുഴ സൈഡിലാണ് റോഡുള്ളത്. അത്ര മെയിൻ റോഡൊന്നുമല്ല, ഒരു മണ്ണിട്ട റോഡ്. ഇപ്പം അത് ടാറൊക്കെ ചെയ്തു. എന്റെ കല്യാണ സമയത്തത് വെറും മണ്ണിന്റെ റോഡായിരുന്നു. ഇത് നമ്മുടെ ക്യാമറാമാൻ കുടുവാണ് കേട്ടോ. സോറി, ക്യാമറ വുമൺ വുടുവാണ്, കുടുവാണത്. വീട്ടിൽ വന്ന് ചേട്ടായി എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇതൊക്കെ എൻ്റെ വീട്ടുകാരാണ് കേട്ടോ. ആ നീല സാരി എൻ്റെ അമ്മയാണ്. ദാ ഞാൻ ഇറങ്ങി വരുന്നുണ്ട്. ചേട്ടൻ്റെ ഭാര്യ, മൂത്ത ചേട്ടൻ്റെ ഭാര്യയാണ് എന്നെ കൂട്ടിക്കൊണ്ടുവരുന്നത്. ചേട്ടനെ കണ്ടപ്പോഴുള്ള മുഖത്തെ നാണം കണ്ടോ, എങ്ങനെയുണ്ട്? വീഡിയോയിൽ എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ നേരിട്ട് കാണാൻ തീരെ കൊള്ളില്ലായിരുന്നു കേട്ടോ. ഒരു അസ്ഥികൂടം, വെളുവിളാ വെളുത്തൊരു അസ്ഥികൂടമായിരുന്നു. കുറച്ച് മുടി മാത്രമുണ്ട്, ഒരുപാടില്ലെങ്കിലും പറയാൻ പാകത്തിനില്ലെങ്കിലും മുടിയാണ് ഉണ്ടായിരുന്നുള്ളൂ. ഈ റോസ് സാരി കൊടുത്തേക്കണത് എൻ്റെ ചേച്ചിയാണ് കേട്ടോ. സ്വന്തം ചേച്ചിയല്ല, എൻ്റെ ചേട്ടായിൻ്റെ മൂന്നാമത്തെ ചേട്ടൻ്റെ ഭാര്യ. ഇത് ഈ വീഡിയോയിലുള്ള പലരും ഇന്നില്ല, പ്രത്യേകിച്ച് ചേട്ടായിൻ്റെ ഫാദർ. ഇനി ബാക്കിയുള്ളത് ഞങ്ങളുടെ കെട്ടുകല്യാണത്തിൻ്റെ തലേ ദിവസത്തെ വീഡിയോയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി കല്യാണത്തിൻ്റെ വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.
അതിനു വേണ്ടി ചില കാര്യങ്ങൾ അറിയിക്കുകയാണ്. ഇവർ വിവാഹത്തെ കുറിച്ച് എടുത്തിരിക്കുന്ന തീരുമാനങ്ങളും ഏകദേശ ഡേറ്റ് എന്നാണെന്നുള്ളതും ഗ്രഹനാഥന് വേണ്ടി ഈ സമയത്ത് അറിയിക്കുന്നു. കോറോം സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി ഇടവാംഗമായിരിക്കുന്ന കിഴക്കേടത്ത് ശ്രീ മത്തായിയുടെയും ശ്രീമതി ഗ്രേസിയുടെയും മകൾ 20 വയസ്സായ manju mathai, Mananthavady saint George Yakobite Syrian പള്ളി ഇടവാംഗമായ ശ്രീ ഏലിയാസിൻ്റെയും ശ്രീമതി ശോശാമ്മയുടെയും മകൻ 29 വയസ്സായ ബിനുവും തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കാനാണ് കൂടിയിരിക്കുന്നത്. ഇവർ തമ്മിൽ രണ്ട് ഭവനങ്ങളും തമ്മിൽ ഏകദേശം ഒരു ധാരണയായിരിക്കുന്ന ഡേറ്റ് മെയ് മാസം 7-ാം തീയതി.